ഹലോ ഫ്രണ്ട്സ്, ഇതാണ് മക്കിവാര എന്ന് പറയും. മറ്റേ കരാട്ടക്കാരും അതുപോലെ ബോക്സിങ്ങുകാരൊക്കെ കൈ നല്ല സ്ട്രെങ്ത് ആക്കാൻ വേണ്ടി ചെയ്യുന്ന സാധനമാണിത്, മക്കിവാര. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ സാധനം. ഒരു മരത്തിന്റെ പീസ് മണ്ണിനടിയിൽ കുഴിച്ചിട്ടിട്ട് അതിന്റെ മുകളിൽ റബ്ബർ ഷീറ്റ് വെച്ച് കഴിഞ്ഞാൽ സംഗതി റെഡിയായി. നല്ല അടിപൊളി പഞ്ച് ചെയ്താലല്ലോ കൈയൊക്കെ നല്ല അടിപൊളിയായിട്ട് പവർ കിട്ടും. പല രീതിയിൽ ഇത് അടിക്കാം. ഇത് കേരളത്തിലെ ആൾക്കാർ ഉപയോഗിക്കണില്ല, പക്ഷെ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഹാൻഡ് പവറിനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണിത്. പല രീതിയിലും കൈയിന്റെ പല ഭാഗങ്ങൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടിപൊളിയായിട്ട് പഞ്ച് ചെയ്ത് കളിക്കാം. ഇപ്പം ഞാൻ എന്റെ ഹാൻഡ് പവറൊക്കെ ഉണ്ടാക്കിയത് അധികം ഇതിൽ തന്നെയാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. കണ്ടോ, പല ഭാഗങ്ങൾ കൊണ്ടും എന്ത് ചെയ്യാം, നമുക്ക് ഉഷാറായിട്ട് ഹാൻഡ് പവർ സെറ്റ് ചെയ്യാം. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, പഞ്ചും ചെയ്യണ പോലെ തന്നെ കാലുകൊണ്ട് കിക്ക് ചെയ്യുകയും ചെയ്യാം. കാൽമുട്ടൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാം, കിക്ക് ചെയ്തിട്ട് ആ സ്ട്രെങ്ത്ത് ഗെയിൻ ചെയ്യാം. കണ്ടോ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കാൽമുട്ടിന്റെയൊക്കെ സ്ട്രെങ്ത്ത് നമുക്ക് എന്ത് ചെയ്യാം, അടിപൊളിയായിട്ട് ഗെയിൻ ചെയ്യാം. അത് കൈമുട്ട് മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും നിർബന്ധമായിട്ടും ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ എന്ത് ചെയ്യും, നല്ലൊരു സ്ട്രെങ്ത്ത് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാം. സ്ട്രെങ്ത്ത് ബിൽഡ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സാധനമാണ് ഈ മക്കിവാര എന്ന് പറഞ്ഞത്. ഓക്കെ.